ആ സമയം ആരും മക്കളെ ആരും കാണാൻ പാടില്ല, നീ തന്നെ എന്റെ ഈ കാര്യങ്ങളെല്ലാം കർമ്മങ്ങളെല്ലാം ചെയ്യണമെന്ന് അച്ഛന്റെ ആജ്ഞയാണത്.
ആ ആജ്ഞപ്രകാരം ഈ മോൻ മൂപ്പരെ അവിടെ ഇരുത്തിയിട്ട് സിമന്റ് സ്ലാബൊക്കെ ഇട്ട് മൂടി.
ആ സമയം അങ്ങനെ ആരും കാണാൻ പാടില്ല.
അമ്മ ശരിക്കും കണ്ട?
ഞാൻ കണ്ടില്ല.
കണ്ടു എന്ന് പറഞ്ഞതോ? കണ്ടില്ലേ?
കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല.
ആ, അപ്പൊ കണ്ടു. കണ്ടപ്പോ എന്തായിരുന്നു അവസ്ഥ?
ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു.
ലളിതമായി പറഞ്ഞാൽ ജീവനോട് കുഴിച്ചിട്ടു.
തലയിലോ ഒരു കൈ ഞങ്ങൾ വച്ചില്ലേ.
നമസ്കാരം. ഇതൊരു ക്രൈം സീനാണ്. ക്രൈം സീനായി പോലീസ് കെട്ടിത്തിരിച്ചിരിക്കുന്ന സ്ഥലമാണ്. നെയ്യാറ്റിൻകരയിലാണ്. നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമി എന്നൊരാളെ സമാധി ഇരുത്തിയിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും പറയുന്നത്. ആരും കാണാതെ അദ്ദേഹത്തെ ജീവനോടെ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ചൂടുണ്ടായിരുന്നു എന്നാണ് ഭാര്യ പറയുന്നത്, ജീവനോടെ അതിനകത്ത് അടക്കിയിട്ട് സിമെൻറ്റും കല്ലും ഒക്കെ ഇട്ടിട്ട് അങ്ങ് ഉറപ്പിച്ചു. എന്നിട്ട് അവർ നോട്ടീസും അടിച്ചു. നോട്ടീസ് അടിച്ച എന്താ, എൻ്റെ അച്ഛൻ സമാധിയായി ഇന്നലെ എത്ര മണിക്കാണെന്ന് പറഞ്ഞ് നോട്ടീസും അടിച്ചു. ചുരുക്കത്തിൽ ഈ നോട്ടീസ് അടിക്കുന്നതിന് മുമ്പ് വരെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പല കേസുകളിൽ കണ്ടിട്ടുണ്ട്. ഒരാൾ ജീവനോടെ ഒരാളെ കുഴിച്ചിടുക, അതിന് മറ്റു പല പേരുകളാണ് നമ്മൾ വിളിക്കുക. കൊല്ലുക എന്ന് പറയും, കൊന്ന് കുഴിച്ചിടുക, എന്നിട്ട് രഹസ്യമാക്കി വെക്കുക. ഇവരത് നോട്ടീസ് കൂടി അടിച്ച് വിതരണം ചെയ്ത് ലീഗലൈസ് ചെയ്യാൻ വേണ്ടി സദാചാര ബോധത്തിൽ കൂടി അത് ശരിയായി നടത്തിയെടുത്തു എന്ന് വരുത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അത് ഒടുവിൽ നാട്ടുകാർ പോലീസിൽ അറിയിച്ചു. പോലീസ് പോയി നെയ്യാറ്റിൻകരയിൽ പോയി മക്കളെയും അമ്മയും ഒക്കെ സാക്ഷി നിർത്തി അതിന്മേൽ ഒരു പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അതൊരു ക്രൈം സീനായി കെട്ടിത്തിരിച്ചു. എന്നാൽ അവിടെ വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമാധി ഇരുത്തിയതാണ് എന്ന വ്യാഖ്യാനം മക്കൾ നൽകി. അച്ഛൻ കുറേ കാലമായിട്ട് ഇങ്ങനെ സമാധി അടയാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ഇവിടുന്ന് കല്ലൊക്കെ കുറേ കാലം മുന്നേ കൊണ്ടുവന്നു. എന്നിട്ട് ആ കുഴിയിൽ ഇങ്ങനെ റെഡിയാക്കി വെച്ച് അവിടെ പോയിരുന്ന് സമാധിയായി. വേറെ ആരും കാണാൻ പാടില്ലാത്തതുകൊണ്ട് മകൻ, പൂജാരിയൊക്കെയായ മകൻ പോയിട്ട് അതിന് സിമെൻറ്റൊക്കെ ഇട്ട് ഉറപ്പിച്ചു എന്നാണ് അവർ പറയുന്ന വ്യാഖ്യാനം. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ, ഇത് കേരളത്തിൽ, നമ്മൾ കേരളം ഭയങ്കര സംഭവമാണെന്നല്ലേ പറയുന്നത്, ഈ കേരളത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. ഓരോ മനുഷ്യരും അന്ധവിശ്വാസത്തിൻ്റെ കൂടാരത്തിൽ കഴിഞ്ഞുകൊണ്ട് സമൂഹവുമായി ഒരു ബന്ധവുമില്ലാതെ ഇങ്ങനെ മനുഷ്യർ ജീവിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് അതിൻ്റെ ഒരു വശം. രണ്ടാമത്തെ വശം, കുറ്റകൃത്യം ചെയ്തിട്ട് അന്ധവിശ്വാസത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് മാന്യമായി ജീവിക്കാൻ നടത്തുന്ന ശ്രമം. ഇതൊക്കെ ദൈവത്തിൻ്റെ കാര്യമാണ്, ഇതിനെ എതിർക്കുന്ന ആളുകളൊക്കെ മുസ്ലിം തീവ്രവാദികളാണ് എന്നൊക്കെ ഇന്ന് മകൻ അവിടുന്ന് പറയുന്നുണ്ട്. മുസ്ലിം തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ച് ഒരാളെ കൊന്നു കുഴിച്ചു മൂടിയിട്ട് മാന്യമായി ജീവിക്കാനുള്ള ശ്രമം. ഇങ്ങനെ രണ്ട് വശം അതിനിടയിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ വീഡിയോയിലേക്ക് നമ്മൾ വന്നത്. ഒടുവിൽ പോലീസ് അവിടെ പോയി പരിശോധിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണമല്ലോ, കൊലപാതകം നടന്നത് എങ്ങനെ, ബാക്കി ജീവൻ വെടിഞ്ഞ സാഹചര്യം എന്താണ് എന്നൊക്കെ പരിശോധിച്ച് തീരുമാനത്തിലെത്തണം. അത്തരം അന്വേഷണങ്ങളുടെ ആദ്യഘട്ടത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ വീട്ടുകാരും ചില നാട്ടുകാരും വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ്, ഹിന്ദു വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് എതിർക്കുകയാണ് ഉണ്ടായത്. വ്യാഴാഴ്ച രാവിലെ 10:30 പിതാവിനെ സമാധി സ്ഥലത്ത് എത്തിച്ചത് എന്നും പത്മാസനത്തിൽ ഇരുന്ന അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്തത് എന്നുമാണ് മകൻ രാജസേനൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഇവിടെ ഇരുന്നിട്ട് ഞാൻ എന്നെ കുഴിച്ചു മുടിക്കോ എന്ന് പറഞ്ഞിട്ട് അച്ഛനെ അങ്ങനെ അവിടെ ഒക്കെ ഇട്ടിട്ട് സുഗന്ധദ്രവ്യങ്ങൾ കൂടി ഇട്ടു എന്ന് അഡീഷണലായി ചേർത്തിട്ടുണ്ട്. അങ്ങനെ സിമെൻ്റ് ഇട്ട് മൂടി, നല്ല പൂശ് സിമെൻ്റ് ഒക്കെ ഇട്ട് പൂശി വെച്ചു എന്നാണ് പറയുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ 3:30 വരെ ഈ പൂജ നീണ്ടു. പൂജ 3:30 വരെ നീളും, കാരണം ഈ കുയ്യെടുത്തിട്ട് ഓരോ അടക്കി വെക്കണമല്ലോ. അപ്പം പൂജ മണിക്കൂറുകളോളം നീണ്ടു. സാധാരണ കുറ്റകൃത്യങ്ങളിൽ ഇത് സമയത്തിന് എടുക്കാറുണ്ട്, കാരണം ഇത് സംഘടിപ്പിക്കണം, കുഴിക്കണം, മൂടണം, ഇതൊക്കെ നടക്കാറുണ്ട്. പിന്നീട് ഈ അറ കോൺക്രീറ്റ് സ്ലാബ് ഉപയോഗിച്ച് അടച്ചു. ഇതാണ് പോലീസിനോടും നാട്ടുകാരോടും രാജസേനൻ പറയുന്നത്.
എൻ്റെ സമാധി ചടങ്ങുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നെ, ഇങ്ങനെ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സമാധിയാവാൻ പോവുകയാണ്, ഇത്ര മണിക്ക് ഞാൻ സമാധിയാവും എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ അവിടെ നിന്ന് ഈ സമാധി ആകുന്ന സമയം ആരും കാണാൻ പാടില്ല. വിശുദ്ധി എന്ന 6 ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികൾ ഉണർത്തി ആ ചെയ്യുന്ന സമയമാണ്, ചൈതന്യമേറുന്ന സമയമാണ്. ആ സമയം ആരും മക്കളെ ആരും കാണാൻ പാടില്ല. നീ തന്നെ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം കർമ്മങ്ങളെല്ലാം ചെയ്യണമെന്ന് അച്ഛൻ്റെ ആജ്ഞയാണത്.
ആ ആജ്ഞപ്രകാരം ഈ മോൻ മൂപ്പരെ അവിടെ ഇരുത്തിയിട്ട് സിമെന്റ് സ്ലാബൊക്കെ ഇട്ട് മൂടി സിമെന്റ് ഇട്ട് അടച്ചു.
ആ സമയം പാടില്ല, ആ ബ്രാഹ്മ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല, ആ സമയം മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല. അതെല്ലാം ഞാൻ ചെയ്തു.
എന്നാലൊരു മനുഷ്യജീവനല്ലേ, സ്വന്തം അച്ഛനല്ലേ.
5 വർഷത്തിന് മുമ്പേ അച്ഛൻ മയിലാടിയിൽ നിന്ന് ഈ പത്മപീഠക്കല്ല് അച്ഛൻ ഇരിക്കാനുള്ള പത്മപീഠക്കല്ലും വയറിടാനുള്ള ദളക്കല്ലെല്ലാം അച്ഛൻ ഓർഡർ ചെയ്ത് 5 കൊല്ലത്തിന് മുമ്പേ വരുത്തിയതാണ്.
വരുത്തിയിട്ട്
വരുത്തിയിട്ട് ഇപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഞാൻ സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ് ആ പീഠത്തിൽ.
എന്നിട്ട് ഈ മോൻ അവിടെ കല്ലൊക്കെ ഇട്ട് സിമെന്റ് ഇട്ട് മൂടി. അല്ലപ്പാ, ഈ പത്മാസനത്തിൽ ഇരുന്നിട്ട് അതിന് സമാധിക്ക് തൊട്ട് മുമ്പായിട്ട് അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ?
പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ
അനുഗ്രഹിച്ചിട്ട്
അനുഗ്രഹിച്ചിട്ട് അച്ഛൻ്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തിയെല്ലാം ഉണർത്തി ഓരോ അനാഹത ചക്രത്തിലും ഓരോരോ കലകളെ ഉണർത്തി കുംഭകം ചെയ്യും. അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്. ആ സമയം അങ്ങനെ ആരും കാണാൻ പാടില്ല.
അതുകൊണ്ട് രഹസ്യമായി സിമെന്റ് സ്ലാബൊക്കെ ഇട്ട് മൂടി വെച്ചു.
ഞാൻ ചെയ്തത് തെറ്റല്ല, എനിക്കത് പൂർണ്ണ വിശ്വാസമുണ്ട്.
ശരിക്കും ഇത് എപ്പോഴാണ് ഈ പരിപാടി നടത്തിയത്?
വ്യാഴാഴ്ച കാലത്ത് 11:30 മണിയായപ്പോൾ ചടങ്ങുകളെല്ലാം സമാധിയായി.
എന്നിട്ട് എന്താ ചെയ്തേ?
വെളുപ്പാകാലം ഇതെല്ലാം ചടങ്ങെല്ലാം കഴിഞ്ഞ് നമ്മൾ പുഴ കൊണ്ടുവന്ന് പോസ്റ്റർ ഒട്ടിച്ച്, അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ച്.
ചുരുക്കത്തിൽ പിന്നീട് ഇത് ഇങ്ങനെ രഹസ്യമാക്കി വെച്ച് കഴിഞ്ഞാൽ പിടിക്കപ്പെടുന്ന വിചാരിച്ചിട്ട് ഒരു വിശ്വാസത്തിന്റെ കണക്ഷൻ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നോട്ടീസൊക്കെ അടിച്ച് സമാധിയായി എന്ന് നാട്ടുകാരെ അറിയിച്ചാണോ? അത് നമ്മുടെ വിശ്വാസമാണെന്ന് അറിയിച്ചതാണോ? ഇനി അഥവാ അങ്ങനെ തന്നെ വിശ്വസിക്കുകയാണോ യഥാർത്ഥത്തിൽ? അങ്ങനെ ആവാം. കാരണം നാടും സമൂഹവും ചിന്തകളൊക്കെ ആ മട്ടിലാണ് കുറച്ചു കാലമായിട്ട് നയിക്കപ്പെടുന്നത്. ഇതൊക്കെ അറിഞ്ഞപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? അതായത് ഈ സ്വാമിയുടെ ഭാര്യ, മരിച്ച ആളുടെ ഭാര്യ എങ്ങനെയാണ് പ്രതികരിച്ചത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ല ഞങ്ങൾ പോസ്റ്റ് പറയണത്.
അപ്പം മരിച്ചില്ലേ?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
അല്ലപ്പാ, അപ്പം മരിച്ചിട്ടല്ലേ കല്ലറയിൽ അടക്കിയത്?
മരിച്ചില്ലല്ലോ, മരിച്ചില്ലല്ലോ അങ്ങേര്.
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ ചേട്ടാ, ഇവിടെ
പിന്നെ ഈ നാട്ടിലെന്നെ മരിക്കാന്നും പറയലുണ്ട്.
സമാധി സമാധി സമാധി
അല്ലപ്പാ, പിന്നെ എന്തുണ്ടായി എന്നാ പറയുന്നത്?
നടന്നു പോയി.
എപ്പോഴാ മൂപ്പര് പോയേ?
അങ്ങേര് കൂടെ പൂജ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കാപ്പികൾ കുടിച്ച് എല്ലാം ഒക്കെ കഴിഞ്ഞ് മരുന്നുകളെ
ഓ, മരുന്നൊക്കെ കഴിച്ചു. സമാധിയാവാൻ പോകുമ്പോഴും മരുന്നൊക്കെ കഴിച്ചു.
കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം തീർത്തിട്ട്
ഇങ്ങനെ പോകുന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിരുന്നാ?
പറഞ്ഞിരുന്നു. 2 ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും എന്നിട്ട് പറഞ്ഞ്, ആ സമാധിയാവുന്നില്ല, ഞാൻ ഇതാ ഇനി 2 ദിവസം ഞാൻ പോകും.
അപ്പൊ അമ്മക്ക് മനസ്സിലായില്ലേ?
അപ്പം ഞാൻ ചുമ്മാ തമാശ കൂടെ ഇവർ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും തമാശ പറയും പോലെ എന്ന് തോന്നി. അപ്പം ഇങ്ങനെ ഇത്ര പെട്ടെന്ന് സമാധിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
സമാധിയായി കഴിഞ്ഞ് അമ്മ കണ്ടോ?
സമാധിയായി കഴിഞ്ഞ് ദേഹമെല്ലാം നല്ല ചൂടായിരുന്നു.
ദേഹം ചൂടുണ്ടെന്നാ? ദേഹം ചൂടുണ്ടെങ്കിൽ ജീവനുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. ഈ കാര്യം സമാധി ഇരുത്താൻ പോയ മോനോട് ചോദിക്കായിരുന്നില്ലേ?
അപ്പം ഞങ്ങളുടെ മക്കളെ ചൂടുണ്ടല്ലോടാ. അപ്പോൾ എൻ്റെ മോൻ മരിച്ചത്, എൻ്റെ അമ്മയൊക്കെ മരിച്ചത് എനിക്കറിയാം. മക്കളെ അമ്മ അവരൊക്കെ 5-8 മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ ദേഹം തണുക്കണത്. ഇത് അച്ഛൻ സമാധിയായ പെട്ടെന്നൊന്നും തണുക്കൂല. വന്നും പോയി ആത്മാവിന്.
ഓ, ആത്മാവിൻ്റെ ചൂട് ശരിക്കും ജീവനോടെ കുഴിച്ചിട്ടെന്ന് പത്രഭാഷയിൽ പറയും. അല്ലപ്പാ, അമ്മ ശരിക്കും കണ്ട?
ഞാൻ കണ്ടില്ല,
കണ്ടു എന്ന് പറഞ്ഞതോ? കണ്ടില്ലേ?
കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല.
ആ, അപ്പൊ കണ്ടു. കണ്ടപ്പോ എന്തായിരുന്നു അവസ്ഥ?
ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു.
അപ്പൊ ആ സമയത്ത് ജീവന്റെ തുടിപ്പും ഉണ്ടായിരുന്നു. എന്നിട്ട്
ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറഞ്ഞ് നേരം നമശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്.
ലളിതമായി പറഞ്ഞാൽ ജീവനോട് കുഴിച്ചിട്ടു. അല്ലപ്പാ, എന്തെന്നാണ് ഇനി ചെയ്യേണ്ടത്? പോലീസൊക്കെ വരും, നിയമ സംവിധാനങ്ങളൊക്കെ വരും, പോസ്റ്റ്മോർട്ടം ചെയ്യണം, അത് വീണ്ടും തുറക്കണം, കല്ലറ തുറന്ന് ബോഡി പുറത്തെടുക്കണം.
അതിൻ്റെ പവർ പോവില്ലേ?
അതെങ്ങനെ പറ്റും? അതെങ്ങനെ പറ്റും ചേട്ടാ? ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്ത് ചേട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
ഹിന്ദു ആചാരോ? ജീവനോടെ കുഴിച്ചിട്ടത് പുറത്തെടുക്കുമ്പം ആ ക്രൈം സീനിലെ പരിശോധനകൾ പൂർത്തിയാക്കണ്ടേ? അതിലെന്ത് ഹിന്ദു ആചാരം?
അതിൻ്റെ പവർ പോയില്ലേ മോനെ? നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കീറിയ കൊത്താണ്. പക്ഷേ ഓരോരുത്തരും ഞങ്ങൾ അടിച്ചു കൊന്നു, വിഷം കൊടുത്തു, എന്തോ എനിക്കറിഞ്ഞൂടാ ശിവനെ. എല്ലാവരും തലയിൽ അടിച്ചൊക്കെ നാരായണ ഗുരുസ്വാമിയൊക്കെ ഭവാനേ കൈലാസനാഥാ, എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് തലയിലോ ഒരു കൈ ഞങ്ങൾ വച്ചില്ലേ.
അതായത് അമ്മയും മക്കളും ഒന്നും കൈവെക്കാണ്ട് തന്നെ മൂപ്പരെ സമാധിയാക്കി. ഇതാണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട് ഏതാണ്, ഇത് ഏത് നാടാണ് എന്ന് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥയാണ്. ഒരു ദുരൂഹ മരണം നടന്നിട്ട് ഒരു മനുഷ്യനെ ജീവനോടെ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് അത് സമാധിയാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത്? മാധ്യമങ്ങളിൽ എന്താണ് വരുന്ന വാർത്തകൾ? ഒരാളെ സമാധി ഇരുത്തിയതുമായി ബന്ധപ്പെട്ട കേസ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ദുരൂഹ മരണം എന്നുള്ള വാക്കുപോലും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഇവിടെ എത്രമാത്രം വിശ്വാസത്തിൻ്റെ കണക്ഷൻ ആളുകൾ ദുരുപയോഗിക്കാൻ തുടങ്ങിയത് വിജയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കപ്പെടാനുള്ള ഏറ്റവും നല്ല സാഹചര്യമാണ്. ഇനി നിയമ സംവിധാനം അങ്ങോട്ട് പോയപ്പോഴോ നാട്ടുകാരിൽ ഒരു വലിയ സംഘം ഇത് ഹിന്ദു ആചാരത്തിൻ്റെ കാര്യമാണ് എന്ന് പറഞ്ഞ് തടയാനുള്ള ആർജവം കാണിക്കുന്നു. ഒപ്പം ഇത് മുസ്ലിം തീവ്രവാദികളുടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് അവരെ ഉണർത്തിവിടാൻ ഇങ്ങനെ കുഴിച്ചിടപ്പെട്ട മനുഷ്യൻ്റെ മകൻ തന്നെ രംഗത്ത് വരുന്നു. മക്കളും ഭാര്യയുമൊക്കെ ഈ കുഴിച്ചിടപ്പെട്ട മനുഷ്യൻ്റെ സമാധിയിരുത്തി എന്ന് അവർ വ്യാഖ്യാനിച്ച് ആ മനുഷ്യൻ്റെ മരണത്തെ നിയമപരമാക്കി മാറ്റുന്നു. ഇവിടെ നിയമം എങ്ങനെ നടപ്പാക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാം എന്ന് ഉള്ള പാഠം നമുക്ക് മുന്നിലേക്ക് വരികയാണ്. ഒരാളെ കുറ്റകൃത്യം ചെയ്താൽ, ഒരാളൊരാളെ കൊന്നാൽ ഇങ്ങനെയുള്ള സാധ്യതകൾ ഒരുപാടുണ്ട് എന്ന് തെളിയിക്കുന്ന കാര്യമാണ്. ഒരു മനുഷ്യൻ എന്നാൽ ആ കുടുംബത്തിന്, ആ മനുഷ്യൻ്റെ കുടുംബത്തിന് എന്തും ചെയ്യാനുള്ള ഒരു ഉപകരണമല്ല. ഒരു മനുഷ്യൻ കുടുംബത്തിൻ്റെ സ്വത്തല്ല, അത് ഭരണകൂടത്തിൻ്റെ, സ്റ്റേറ്റിൻ്റെ സ്വത്താണ്. സ്റ്റേറ്റിൻ്റെ അധികാരം ആ മനുഷ്യനെതിരെ നടക്കുന്ന എന്ത് ക്രൈമിലും, അത് വീട്ടുകാരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ, എന്ത് ക്രൈമിലും ഇടപെടാൻ സ്റ്റേറ്റിൻ്റെ അധികാരം നമ്മുടെ മുമ്പിലുണ്ട്. പോലീസിന് അതിന് സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. ആ മനുഷ്യനെ നീതി നേടിക്കൊടുക്കാനുള്ള അവകാശമുണ്ട്. അത് ആ മനുഷ്യൻ ഏത് മട്ടിൽ മരണത്തെ വരിച്ചാലും ആളുകൾ എങ്ങനെ വ്യാഖ്യാനിച്ചാലും ആ മനുഷ്യൻ പറയാത്തിടത്തോളം കാലം അതങ്ങനെ നിൽക്കുകയാണ്. എന്നാലും നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. നന്ദി, നമസ്കാരം.